Railway സ്റ്റേഷനിൽ കിടന്നുറങ്ങുന്ന യാത്രക്കാർക്കൊപ്പം കിടന്ന് മോഷണം നടത്തിയ യുവാവ് അറസ്റ്റിൽ. ഉത്തർപ്രദേശിലെ മഥുരയിലാണ് സംഭവം. ഇരുപത്തിയൊന്നുകാരനായ അവിനാഷ് സിംഗിനെയാണ് മധുര റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. യാത്രക്കാരുടെ പേഴ്സും മൊബൈൽ ഫോണും ഉൾപ്പെടെ വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷണം പോകുന്നതായി മധുര റെയിൽവേ പോലീസിന് പരാതി ലഭിക്കുന്നത് പതിവായിരുന്നു. മോഷണം നടക്കുന്നത് റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായതിനാൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനായ സന്ദീപ് തോമർ തീരുമാനിച്ചു. ഇതിനായി സ്റ്റേഷനിലെ പല ഭാഗത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഇതിനിടെയാണ് കാത്തിരിപ്പ് മുറിയിൽ യാത്രക്കാർക്കൊപ്പം കിടന്നുറങ്ങി മോഷണം നടത്തുന്ന കള്ളനെ കണ്ടെത്തിയത്. തറയിൽ നിരന്നുകിടന്ന യാത്രക്കാർക്കൊപ്പം ഉറക്കം നടിച്ച് കിടക്കുന്ന അവിനാശ് എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് മോഷണം നടത്തുന്നത്. സമീപത്ത് കിടന്നുറങ്ങുന്ന ആളുകളുടെ പോക്കറ്റിൽ നിന്ന് കിടന്നുകൊണ്ട് തന്നെ കൈനീട്ടി മൊബൈൽ ഫോൺ കവരുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
നിരവധി തവണ ശ്രമിച്ച ശേഷം മാത്രമാണ് യാത്രക്കാരെ ഉണർത്താതെ ഇയാൾ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൈക്കലാക്കുന്നത്. തുടർന്ന് മറ്റാരുടെയെങ്കിലും അടുത്തു പോയി കിടക്കും. ശേഷം മോഷ്ടിച്ച വസ്തുക്കളുമായി കാത്തിരിപ്പ് മുറിയിൽ നിന്നും ഇയാൾ പുറത്തേക്കിറങ്ങി. ദൃശ്യങ്ങളിൽ നിന്ന് ആളെ പിടികിട്ടിയതോടെ അധികം വൈകാതെ പ്രതിയെ പിടികൂടി. അഞ്ച് മൊബൈൽ ഫോണുകൾ ഇത്തരത്തിൽ മോഷ്ടിച്ചതായി ഇയാൾ സമ്മതിച്ചു. എന്നാൽ ഒരു ഫോൺ മാത്രമാണ് പ്രതിയുടെ കയ്യിൽ നിന്നും കണ്ടെടുത്തത്. മറ്റുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.